എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യൻ റെയിൽവേ വിളിക്കുന്ന പാരാമെഡിക്കൽ നോട്ടിഫിക്കേഷൻ ഉടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞൊരു നോട്ടീസ് റെയിൽവേ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് Government of India Ministry of റെയിൽവേസിൻ്റെ അണ്ടറിൽ വരുന്ന റെയിൽവേ ബോർഡ് വഴി വിളിക്കുന്ന നോട്ടിഫിക്കേഷനാണ് പാരാമെഡിക്കൽ. പേര് പോലെ തന്നെ മെഡിക്കൽ ഫീൽഡാണ്. അപ്പോൾ റെയിൽവേയിൽ മെഡിക്കൽ ഫീൽഡ് താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് അപേക്ഷ അയക്കാം. അത്യാവശ്യം ഒരു ഉയർന്ന ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വേണം. എന്തായാലും നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഈ ഒരു നോട്ടീസ് രണ്ട് പേജാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. നോട്ടീസിൽ ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ എന്തായാലും വാക്കൻസികൾ മാത്രമാണ് നോട്ടീസിൽ വന്നിട്ടുള്ളത്. വാക്കൻസി ഉൾപ്പെട്ടൊരു പി ഡി എഫ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ക്വാളിഫിക്കേഷനും ഏജും ഞാൻ വഴിയെ പറയാം. ഓരോ പോസ്റ്റുകൾ മൊത്തം ഏഴ് പോസ്റ്റുകളാണ്. Dialysis technician, E C G technician, lab assistant, nursing superintendent, pharmacist, radiographer, X-ray technician, health and malaria inspector തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് മൊത്തം വേക്കൻസി നാനൂറ്റി മൂന്നാണ്. വേക്കൻസി പൊതുവെ കുറവാണ്, നാനൂറ്റി മൂന്ന് വേക്കൻസി മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ വേക്കൻസിയാണ്. ഓക്കെ, അപ്പോൾ നാനൂറ്റി മൂന്ന് വേക്കൻസി വേക്കൻസി കൂടാനും ചാൻസ് ഉണ്ട്. ആ കാര്യങ്ങൾ തള്ളിക്കളയണ്ട. അപ്പോൾ ഈ രണ്ട് പേജിൽ ക്വാളിഫിക്കേഷനൊന്നും വരുന്നില്ല. ക്വാളിഫിക്കേഷൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം, ശ്രദ്ധിച്ചോളൂ. ഇവിടെ കാണാം നഴ്സിംഗ് സൂപ്രണ്ടന്റിലേക്ക് ബി എസ് സി നഴ്സിംഗ് ആണ് വേണ്ടത്. ഫാർമസിസ്റ്റിലേക്ക് plus two with diploma in pharmacy വേണം. റേഡിയോഗ്രാഫറിലേക്ക് plus two with radiography diploma. Health and malaria ഇൻസ്പെക്ടറിലേക്ക് B S C with relevant field knowledge, B S സിയും അതിൻ്റെ ഒരു നോളജ്, ട്രേഡിൻ്റെ നോളജ് വേണം. ഇ സി ജി ടെക്നീഷ്യനിലേക്ക് plus two with E C G technician certificate നിങ്ങളുടെ കയ്യിൽ വേണം. ലാബ് അസിസ്റ്റൻറ്റിലേക്ക് plus two with lab technician diploma, അതായത് എം എൽ ടി. പിന്നെ ഡയാലിസിസ് ടെക്നീഷ്യനിലേക്ക് ഡയാലിസിസ് ടെക്നോളജിയിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് ലിമിറ്റ് ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് അവർ പറയുന്നത്. അതുകൂടാതെ ഒ ബി സിക്കാരാണെങ്കിൽ നാൽപ്പത്തി മൂന്നും എസ് സി എസ് ടിക്കാരാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ അപേക്ഷ അയക്കാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു ഏജ് ക്രൈറ്റീരിയ വരുന്നുണ്ട്. സെലക്ഷൻ പ്രൊസീജിയർ ആദ്യം കമ്പ്യൂട്ടർ എക്സാം ആയിരിക്കും. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. മൊത്തം നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിന് തൊണ്ണൂറ് മിനിറ്റാണ് പരീക്ഷ നടത്തുന്നത്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. മൂന്ന് ക്വസ്റ്റ്യൻസ് റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ അച്ചീവ് ചെയ്യുന്നവർ എന്ത് ചെയ്യുക, നിങ്ങളിതിലേക്ക് അപേക്ഷ അയക്കുക. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാം. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട് അഞ്ഞൂറ് രൂപയാണ്. General, O B C, E W S കാറ്റഗറിയിൽ വരുന്നവർക്ക് ഫീസ് ഇരുന്നൂറ്റമ്പത് രൂപ എസ് സി എസ് ടിക്കാർക്ക് ഫീസ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത് റെയിൽവേ ബോർഡിൻ്റെ പാരാമെഡിക്കൽ നോട്ടിഫിക്കേഷൻ. ഡെയിലി അപ്ഡേറ്റ്സുകൾ പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടി യൂണിഫോം ജോബ് ആണെങ്കിലും ഇതുപോലെ റെയിൽവേ മറ്റ് മേഖലയിലൊക്കെ ജോലി നോക്കുന്നവർക്ക് എന്ത് ചെയ്യാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ധൈര്യമായിട്ട് ചെയ്തോളൂ, നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷനും മിസ്സാവില്ല. കറക്റ്റ് അപ്ഡേറ്റുകൾ തരുന്നുണ്ട്. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമുക്കെന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.